കേരള കോൺഗ്രസ് പിളർന്നപ്പോൾ കെ എം മാണി സാറിന്റെ സന്തത സഹചാരിയും ആദർശ രാഷ്ട്രീയത്തിന്റെ ആളുവുമായിരുന്ന സി എഫ് സാറിനെ ചെയർമാനാക്കാതിരിക്കാൻ അന്ന് കേസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് സി എഫ് സാർ ചെയർമാനായ കേസ് പരാജയപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് സി എഫ് സാറിനെ ചെയർമാൻ ആക്കാതിരിക്കാൻ ബോധപൂർവം ശ്രീ മോൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കളിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ചെയർമാനാകാതിരുന്നത്. അല്ലെങ്കിൽ ആ പ്രിയപ്പെട്ട നേതാവ് അദ്ദേഹം ചെയർമാനായിട്ട് ഒരു ഒരു ദിവസം കൂടി ചെയർമാനായിരുന്നിട്ട് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപിരിയുമായിരുന്നു. അതിന് ഏക ഉത്തരവാദിത്വം മാണി വിഭാഗക്കാരോടുള്ള മോൻസിന്റെ കടുത്ത വിരോധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. ഒൻപത്, കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സ്ഥാനം മാണി വിഭാഗത്തിൽ നിന്ന് വന്നവർ ആകണമെന്നും മാനദണ്ഡം അന്നുണ്ടാക്കി. ഞാൻ വന്നപ്പോൾ മാനദണ്ഡം ഉണ്ടാക്കി. അന്ന് യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റായി എന്നെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ആക്കുകയും അങ്ങ് അങ്ങയുടെ ബിനാമി ഇടപാടുകളിലും സ്വകാര്യ ഇടപാടുകൾ സ്വകാര്യ ഇടപാടുകൾ എന്നാന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ അന്വേഷിച്ചാൽ മതി. സ്വകാര്യ ഇടപാടുകളിലും പങ്കെടുത്തിരുന്ന മൂവർ സംഘത്തിൽപ്പെട്ട ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാക്കിയ ജെയ്സൺ ജോസഫിനെ യൂത്ത് ഫ്രണ്ട് പ്രസിഡന്റാക്കാൻ താങ്കൾ നിർബന്ധം പിടിച്ചിരുന്നുവെങ്കിലും മാണി വിഭാഗത്തിൽ നിന്നും എന്നോടൊപ്പം കടന്നു വന്ന ജില്ലാ പഞ്ചായത്ത് അംഗം അജിത് മുദ്രവലെ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്ന് എന്റെയും ജോയ് ഇബ്രാഹിമിന്റെയും നിർബന്ധത്തിന് വഴങ്ങി പി ജെ ജോസഫ് വഴങ്ങിയതിനാൽ അങ്ങയുടെ പെട്ടിപിടുത്തക്കാരനായ യൂത്ത് ഫണ്ട് പെട്ടിപിടുത്തക്കാരനെ യൂത്ത് ഫണ്ട് പ്രസിഡന്റ് ആക്കാൻ സാധിക്കാത്ത അന്നു മുതൽ താങ്കൾ എന്നോട് കാട്ടിയ ശത്രുതയല്ലേ മുകളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ നിജസ്ഥിതി അന്ന് തുടങ്ങിയതാണ് അദ്ദേഹത്തിനോട് വരെയൊക്കെ. അദ്ദേഹത്തിന്റെ ആളിനെ ജേസൺ ജോസഫിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കാനാണ് എന്നെ അന്ന് അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് ആക്കി. എന്നെ ജില്ലാ പ്രസിഡന്റ് ആക്കി വാഴിക്കാനായിരുന്നില്ല. അന്ന് അജിത് മുദ്രമല ജില്ലാ പഞ്ചായത്ത് അംഗം അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തെ ആക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരു നായർ വിഭാഗത്തിൽപ്പെട്ടതാണ് ആകണമെന്ന് ഞാൻ ശക്തമായി നിർബന്ധം പിടിച്ചുകൊണ്ടാണ് സത്യത്തിൽ അജിത് മുദ്രമല സംസ്ഥാന പ്രസിഡന്റായത്. ജെയ്സനെ അന്നാക്കാൻ പറ്റാ പോയത്. ആ നിമിഷം മുതൽ അന്ന് മുതൽ എന്നോട് തുടങ്ങിയ ഉപദ്രവമാണ്. അതൊക്കെ മറുപടി വിട്ടെ. പിന്നെ പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പാർട്ടി തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലാ പ്രസിഡന്റായി എന്നെ നീക്കി താങ്കളുടെ ബിനാമിയും ഈ കഴിഞ്ഞ ടൈം നടന്ന തെരഞ്ഞെടുപ്പിൽ എന്നെ ബിനാമി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പാർട്ടി തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലാ പ്രസിഡന്റ് എന്നെ നീക്കി താങ്കളുടെ ബിനാമിയും സ്വകാര്യ ഇടപാടുകളുടെ സുഹൃത്തുമായ ഇപ്പോൾ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന ബിനാമിയെ പ്രസിഡന്റാക്കാൻ താങ്കൾ നടത്തിയ വില കുറഞ്ഞ കളികൾ പാർട്ടിയിലും നാട്ടിലും പാട്ടാണ്. മേൽപ്പറഞ്ഞ സാഹചര്യത്തിൽ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ എൻ്റെ ജില്ലാ ഓഫീസർ സെക്രട്ടറിയായി ഈ അങ്ങയുടെ ബിനാമിയായ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ അങ്ങ് നിർബന്ധപൂർവ്വം അന്ന് നിയമി അന്ന് തന്നെ എൻ്റെ മുകളിൽ സൂപ്പർ പ്രസിഡന്റാക്കി താങ്കൾ വാഴിക്കുകയും ചെയ്തു കഴിഞ്ഞ ചെയ്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റായി അദ്ദേഹത്തെ നിയമിക്കുകയും എന്നെ ഇലക്ഷൻ രംഗത്തുനിന്നും പൂർണ്ണമായി ഒഴിവാക്കാൻ വേണ്ടിയുമായിരുന്നു ആയിരുന്നു ഈ നീക്കങ്ങളെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏവർക്കും ബോധ്യമുണ്ട്. ഈ പച്ച യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുമ്പോൾ എന്നെ അപമാനിച്ച് വെടക്കാക്കി തരിക്കാക്കുവാനുള്ള ദുരുദ്ദേശപരമായ നീക്കങ്ങൾ നടത്തിയ താങ്കളല്ലേ യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയെ വഞ്ചിച്ചത്? അദ്ദേഹമാണ് വഞ്ചിച്ചത്, ഞാനല്ല. ഞാൻ പറഞ്ഞല്ലോ, എന്നെ ബോധപൂർവ്വം ഒഴിവാക്കാൻ വേണ്ടി വലിയ നീക്കം നടത്തി. എനിക്ക് എനിക്ക് പറ്റിയത് ഏറ്റവും വലിയ രാഷ്ട്രീയ ജീവിതത്തിൽ പറ്റിയ അബദ്ധം. ഞാൻ പാർട്ടിയിൽ ഈ തുടക്കം മുതലേ വിഷയമുണ്ടോ എന്ന് ഞാൻ ആരെ അറിയിച്ചില്ല. ഞാനെല്ലാം പാർട്ടി ചെയർമാനെ അറിയിച്ചു, അദ്ദേഹത്തിന്റെ മകനെ അറിയിച്ചു, ജോയി ഇബ്രാഹിമിന് കുറച്ചറിയാം, ഇ ജെ സാർ ഞാൻ പുറത്തേക്ക് വിട്ടില്ല. സത്യത്തിൽ ഇത്തരത്തിലുള്ള പീഡനം ഉണ്ടായെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് വേറെ മാർഗങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ച് ആത്മാർത്ഥമായി പറയുന്നു, ഒരിക്കലും കേരള കോൺഗ്രസിനും യു ഡി എഫിനും ഇനി ഒരു ഭിന്നിപ്പുണ്ടാവരുത് എന്നുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനെല്ലാം മറച്ചു വെച്ചു. ആ മറച്ചു വെച്ചത് എൻ്റെ വലിയൊരു തെറ്റാണ് എന്ന് ഞാൻ ഇപ്പോൾ ഞാൻ കരുതുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്നാ പറഞ്ഞേ, എന്നാ എന്നാ വെള്ളം ഒഴുകി പോയിട്ട് ചിറകെട്ടിട്ട് കാര്യമില്ല, വെള്ളം ഒഴുകി പോകാനുള്ള പോയി, അത് പോട്ടെ.
പിന്നെ സാധാരണ ഞാൻ സമപ്പ് ചെയ്യുന്നുള്ളൂ. സാധാരണ ലാസ്റ്റ് ചോദ്യം നിർത്തി. ലാസ്റ്റ് സാധാരണ കുടുംബത്തിൽ എനിക്കത് അത് പറഞ്ഞേക്കാം, സാധാരണ കുടുംബത്തിൽ റേഷൻ കടക്കാരൻ്റെ മകനായി ജനിച്ചു വളർന്ന വളർന്ന് കെ എം മാണി സാറിന്റെ രാഷ്ട്രീയ കരുനീക്കത്തിന്റെ ഫലമായി അബദ്ധത്തിൽ എം എൽ എ മോൻസ് ജോസഫിന് ഇപ്പോൾ കോടികളുടെ ആസ്തിയുണ്ട് എന്ന് രാഷ്ട്രീയ ആളുകൾ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പ് കഥയുണ്ടോ? എനിക്കറിയില്ല. രാഷ്ട്രീയ സി പി എമ്മുകാരൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിദേശ പര്യടനം നടത്തുന്ന എം എൽ എ എന്നാണ് അങ്ങേ ആളുകൾ വിശേഷിപ്പിക്കുന്നതും കോടികളുടെ സമ്പാദ്യം വിദേശത്തുണ്ടെന്നാണ് ആരോപിക്കുന്നത് ആരോപിക്കുന്നതും. ആയതിനാൽ അങ്ങയുടെ ആസ്തി ബാധ്യതകൾ വെളിപ്പെടുത്താൻ അങ്ങ് തയ്യാറാണോ? തയ്യാറാണെങ്കിൽ വെളിപ്പെടുത്തില്ല, ഇല്ലേ വേണ്ട. ഏതായാലും കേരള കോൺഗ്രസിനെ വഞ്ചിച്ചു എന്ന് പറയുന്ന ഞാൻ കേരള കോൺഗ്രസിനെ ഞാനല്ല വഞ്ചിച്ചത്. പിതാവ് അത് പ്രത്യേകിച്ച് എൻ്റെ അയൽവക്കാരൻ്റെ പുള്ളി വെച്ച് പുള്ളിക്കറിയാം, നമ്മുടെ ജിബിൻ ജിബിൻ അറിയാം. എൻ്റെ പിതാവ് എനിക്ക് സമ്പാദിച്ചു തന്ന വസ്തുക്കൾ നഷ്ടപ്പെടുത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ് ഞാൻ. എനിക്ക് പറയാൻ സാധിക്കും എന്ന് എനിക്ക് പറയാൻ സാധിക്കും. ആയതിനാൽ എൻ്റെ ആസ്തി ബാധ്യതകൾ വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. അങ്ങ് വെളിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് സ്നേഹാദരങ്ങളോടെ Saji Manjakadambil ഇത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഞാനിതിനിടയ്ക്ക് പഞ്ചായത്ത് ഇരുപത്തിയാറാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റായി. അതിനുശേഷം അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായി. കെ എം മാണി സാറിൻ്റെ ഉഗ്ര പ്രതാപകാലത്ത് മന്ത്രി ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഈ സ്ഥാനങ്ങളുണ്ടായിരുന്നു. ഞാനൊന്നും ആ രാഷ്ട്രീയം കൊണ്ട് ഒന്നും മുതലാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ കൈക്കാശ് മുടക്കിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഒരിടത്തും ഞാൻ അഴിമതി നടത്തിയെന്ന് ആരും പറയുകയില്ല, അഴിമതിക്കാരാണെന്ന് പറയില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇതൊന്നുമില്ലാതെ അബദ്ധത്തിൽ എം എൽ എ ആയി ഇച്ചിരി കാശ് കൈ വന്നപ്പോഴത്തേനും ബാക്കി ആരും എല്ലാവരും തീർക്കുമെന്ന് പറഞ്ഞപ്പോൾ മോൻസ് ജോസഫ് ഇറങ്ങി. ഞാൻ ആ പാർട്ടിയിൽ നിന്ന് പോയി. പോയതിനു ശേഷവും എന്നെ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ മറുപടി പറഞ്ഞ നാട്ടുകാരുടെ മുമ്പിൽ പറയുന്നു, യു ഡി എഫ് യോഗത്തിൽ പറയുന്നു, കേരള കോൺഗ്രസ് യോഗത്തിൽ പറയുന്നു, Saji Manjakadambil കേരള കോൺഗ്രസിനെല്ലാം നേടി. എന്ത് നേടിയെന്നാണ് പറയുന്നത്? ഞാൻ പറയട്ടെ, ഈ കേരള കോൺഗ്രസ് ജോസഫ് മാണി ഈ ഗ്രൂപ്പ് വളർന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ Jose K Mani L D എഫിലേക്ക് പോയപ്പോൾ യു ഡി എഫിൽ നിൽക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി സി എഫ് തോമസ് സാറിനൊപ്പം ഞാൻ യു ഡി എഫിൽ നിന്നു. ആ യു ഡി എഫിൽ നിന്നുകൊണ്ട് പാലായിൽ നിന്നുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിനെ നേരിട്ട് ഏറ്റുമുട്ടിയവൻ ഞാനാണ്. ഈ പറഞ്ഞ മോൻസ് ജോസഫ് ഒരു പത്രപ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല. അപ്പം ഞാൻ ആ പാലായിൽ നിന്നുകൊണ്ട് കേരള കോൺഗ്രസുമായി ഏറ്റുമുട്ടി ജോസഫ് വിഭാഗത്തെ കോട്ടയത്തെ ഒന്നാം നമ്പർ പാർട്ടിയാക്കി ഞാൻ മാറ്റി. അതിന് ഞാൻ അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സിൽബന്ദികളും പറയുന്നത് മഞ്ഞക്കടമ്പൻ ജില്ലാ പ്രസിഡന്റ് പരിപാടി ഒന്നും നടന്നിട്ടില്ല. അതായത് നിങ്ങൾ ഈ ക്യാമ്പിൽ പങ്കെടുത്തത് അന്നാ ക്യാമ്പിനകത്ത് അതിന്റെ മുഖ്യ കാണാത്തവരുണ്ട്. ഇത് ഞാൻ നടത്തിയ പരിപാടിയുടെ മൂന്നിലൊന്ന് ഭാഗം മാത്രമേ ഉള്ളൂ, മൂന്നിലൊന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയും യു ഡി എഫിന് വേണ്ടിയും പരിപാടി നടത്തുകയും ഇവിടെ കേരള കോൺഗ്രസ് ജോസഫ് ജോസ് കെ ജോസ് കെ മാണി വിഭാഗത്തെ അവരെ ചെറുതാക്കിയപ്പോഴാണല്ലോ ജോസഫ് വിഭാഗം വളർന്നത്. ഞാനിപ്പോൾ പറയുന്ന അഭിമാനത്തോടെ പറയുന്നു, കോട്ടയം പാർലമെന്റ് സീറ്റ് കേരള കോൺഗ്രസിന് ലഭിച്ചത് മോൻസ് പറയുന്ന അദ്ദേഹത്തിന്റെ റബ്ബർ മാർച്ച് ആയിരം കണക്കിന് ആളുകൾ അണിചേർന്ന റബ്ബർ മാർച്ച് കണ്ട് പേടിച്ച് വിറച്ച് കോൺഗ്രസ് സീറ്റ് തന്നാ പറഞ്ഞത്. ആ റബ്ബർ മാർച്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ആ പകുതി പോലും നടന്നില്ല. തിരുനക്കര മൈതാനത്തെത്തിയപ്പോൾ നിങ്ങളുണ്ട് നാനൂറ് പേരുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറയുന്നു, അതുകൊണ്ടല്ല, ഞാൻ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ആയതിനു ശേഷം ഈ കോട്ടയം ജില്ലയിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ശക്തമായി കേരള കോൺഗ്രസിൽ പരിപാടി സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയാണ് എന്ന് എൻ്റെ പ്രവർത്തനത്തിലൂടെ ഞാൻ വരുത്തി തീർത്തത് കൊണ്ട് മാത്രമാണ് സീറ്റ് കിട്ടിയതെന്ന് ഞാൻ പറയുന്നു.